എൻഡോസൾഫാനേക്കാൾ മാരകമാണ് നടൻ പ്രേംകുമാർ. ഒരേ സ്വരത്തിൽ നടന്മാരായ ഹരീഷും ധർമ്മജനും. വന്ന വഴിയെക്കുറിച്ചാണ് ഇപ്പോൾ മോശം ഭാഷയിൽ പുലമ്പുന്നത്. തന്റെ കാലത്ത് നല്ലതും ഇപ്പോഴത്തെ താരങ്ങൾ ചെയ്യുന്നത് മോശവും. വെറും മോശമല്ല, മാരകം. സീരിയൽ മേഖലയെക്കുറിച്ച് നടൻ പ്രേംകുമാർ ഉപമിച്ചത് എൻഡോസൾഫാൻ എന്ന കീടനാശിനിയെയാണ്. അതിനെതിരെ നടന്മാരായ ധർമ്മജനും ഹരീഷ് പേരടിയും കടുത്ത ഭാഷയിലാണ് മറുപടി നൽകിയത്. ഞാൻ 3 മെഗാ സീരിയൽ എഴുതിയ ആളാണ്. എനിക്ക് അത് അഭിമാനമാണ്. സീരിയലിനെ എൻഡോസൾഫാൻ എന്ന് പറഞ്ഞ പ്രേംകുമാർ സീരിയലിലൂടെ തന്നെ വന്ന ആളാണ്. ഒരു സ്ഥാനം കിട്ടി എന്ന് വെച്ച് തലയിൽ കൊമ്പൊന്നും ഇല്ലല്ലോ. പാവപ്പെട്ടവർ ജീവിച്ചു പൊക്കോട്ടെ ചേട്ടാ എന്നാണ് dharmajan സമൂഹമാധ്യമത്തിൽ കുറിച്ചത്. hareesh peradi കുറിച്ചത്, മിസ്റ്റർ പ്രേംകുമാർ, നിങ്ങൾ ജീവിക്കുന്ന ഈ ജീവിതമാണ് എൻഡോസൾഫാനേക്കാൾ മാരകം. ആ മാരകമായ ജീവിതത്തിൽ നിന്നാണ് മെഗാ സീരിയലിന്റെ തിരക്കഥാകൃത്തുക്കളും സംവിധായകരും അവരുടെ കഥകൾ തിരഞ്ഞെടുക്കുന്നത്. നാളെ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു മെഗാ സീരിയലിന്റെ കഥ ഉദാഹരണ സഹിതം ഞാൻ വ്യക്തമാക്കാം. അസന്മാർഗിക പ്രവർത്തനങ്ങളുമായി കഴിഞ്ഞിരുന്ന ഒരു സർക്കാർ അക്കാദമിയിലെ ചെയർമാന്റെ കീഴിൽ എല്ലാം സഹിച്ച് പലപ്പോഴും അയാളെ ന്യായീകരിച്ച് കഴിഞ്ഞിരുന്ന ഒരു വൈസ് ചെയർമാനാണ് കഥയിലെ നായകൻ. സ്വന്തം കുടുംബത്തിൽ നിന്നും അയാൾ മെമ്പർ ആയ സീരിയൽ സംഘടനയിൽ നിന്നുവരെ അയാൾക്ക് എതിർപ്പുകൾ നേരിടേണ്ടി വരുന്നുണ്ട്. എന്നിട്ടും അയാൾ അവിടെ തുടർന്ന് വിജയം വരിക്കുകയും ആ സർക്കാർ അക്കാദമിയുടെ ചെയർമാൻ ആകുകയും അയാൾ തന്നെ അംഗമായ ആ സീരിയൽ സംഘടനയിലെ നിത്യവൃത്തിക്ക് ജീവിതം കണ്ടെത്തുന്ന പാവപ്പെട്ട മുഴുവൻ അംഗങ്ങളെയും തള്ളിപ്പറയുന്നിടത്താണ് ക്ലൈമാക്സ്. കേരളത്തിൽ ആരുമില്ലാതെ ഇങ്ങനെ ഒരു സീരിയൽ വന്നാൽ ആ കഥയിലെ നായകൻ താങ്കൾ പറഞ്ഞ പോലെ എൻഡോസൾഫാനേക്കാൾ ഭീകരമാണ്. പക്ഷെ നായകനായ ആ വിഷത്തെ പൊതുജനങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്ന സീരിയലും അതിന്റെ സൃഷ്ടാക്കളും എൻഡോസൾഫാനെതിരെ പോരാടുന്ന സമരപോരാളികളായി ആ മെഗാ സീരിയലിലൂടെ ജനമനസ്സിൽ നിറഞ്ഞാടും. ഈ സീരിയലിന് അനുയോജ്യമായ പേര് എനിക്ക് ശേഷം പ്രളയം എന്നാണെന്നുകൂടി കുറിച്ചാണ് ഹരീഷ് നിർത്തുന്നത്. FILM COURT.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.